നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ത്യൻ കൂട്ടായ്മ മധ്യസ്ഥയാ അൻപെഴും റാണി അമലോത്ഭവേ.
കൊളോണിലെ സീറോ മലബാർ കമ്മ്യൂണിറ്റിയുടെ മധ്യസ്ഥയായ പരിശുദ്ധ ദൈവമാതാവിന്റെ നാൽപ്പത്തി മൂന്നാമത്തെ തിരുനാളിലും വിശുദ്ധ തോമസ് ശ്ലീഹായുടെ തിരുനാളിലും ജൂൺ ഇരുപത്തിയെട്ടിന് ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് നടക്കുന്ന കൊടിയേറ്റത്തോടെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കും. ലതീഞ്ഞ്, നൊവേന എന്നിവയ്ക്ക് ശേഷം പ്രസിദ്ധന്തി കൊടിയും വഹിച്ച് മുത്തുക്കുടയേന്തിയ മുൻ പ്രസിദ്ധന്തിമാരുടെ അകമ്പടിയിൽ ആഘോഷമായ പ്രദക്ഷിണത്തോടുകൂടിയാണ് കൊടിയേറ്റം നടത്തുന്നത്. കൊളോൺ മ്യൂൾഹൈമിലെ ലീഫ്രൗവൻ ദേവാലയത്തിലാണ് ആഘോഷ പരിപാടികൾ നടക്കുന്നത്. കൊളോൺ ലെവർകൂസൻ ലൈഷ്ലിംഗിൽ താമസിക്കുന്ന തൃശൂർ സ്വദേശി പിന്റോ ലീബ ചിറയത്ത്, മക്കളായ ഇഷാനി മരിയ, ഈശ്വർ ജോൺ, ശ്രീദേവി എലിസ എന്നിവരടങ്ങുന്ന കുടുംബമാണ് ഇത്തവണത്തെ പ്രസിദ്ധന്തി. ഇരുപത്തി ഒൻപതിന് ഞായറാഴ്ചയാണ് തിരുനാളിന്റെ മുഖ്യ പരിപാടികൾ നടക്കുന്നത്. രാവിലെ ഒൻപത് നാൽപ്പതിന് ദേവാലയ അങ്കണത്തിലെത്തുന്ന മാർ റാഫേൽ തട്ടിൽ പിതാവിന് സീറോ മലബാർ സമൂഹം സ്വീകരണം നൽകും. തുടർന്ന് പത്ത് മണിക്ക് നടക്കുന്ന ആഘോഷമായ സമൂഹ ബലിയിൽ സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. യൂറോപ്പിലെ അപ്പസ്തോലിക് വിസിറ്റേറ്റർ മാർ സ്റ്റീഫൻ ചിറപ്പണത്തിനൊപ്പം നിരവധി വൈദികർ സഹകാർമ്മികരാവും. തിരുനാളിൽ കൊളോൺ അതിരൂപത സഹായമെത്രാൻ ഡൊമിനിക്യൂസ് ഷ്വാഡർലാബ് പങ്കെടുക്കും. വിശുദ്ധ കുർബാനയെ തുടർന്ന് പ്രദക്ഷിണവും ഉച്ചഭക്ഷണവും ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് സാംസ്കാരിക പരിപാടികളും അരങ്ങേറും. നാലു മണിക്ക് ലോട്ടറിയുടെ നറുക്കെടുപ്പും നടക്കും. ഇത്തവണ ലോട്ടറി ടിക്കറ്റിന്റെ വില പതിവിന് വിപരീതമായി രണ്ട് യൂറോയാണ്. പത്ത് സമ്മാനങ്ങളാണ് ലോട്ടറിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലോട്ടറിയിൽ ഒന്നാം സമ്മാനമായി നൽകുന്നത് ഇക്കോണമി ക്ലാസ് എയർ ടിക്കറ്റാണ്. ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് ഇന്ത്യയിലേക്കും തിരിച്ചും. ജർമ്മനിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന വൂപ്പർട്ടാലിലെ ലോട്ടസ് ട്രാവൽസ്, അതായത് സണ്ണി തോമസ് കോട്ടയ്ക്കമണ്ണിൽ നടത്തുന്ന ലോട്ടസ് ട്രാവൽസ് ആണ് ടിക്കറ്റ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. രണ്ടാം സമ്മാനം ഇരുന്നൂറ്റി അൻപത് യൂറോ കെ എൻ കരിമ്പിൽ ക്രാങ്കൻ ആൻഡ് ആൾട്ടൻ ഫ്ലീഗെ നോയസ്. മൂന്നാം സമ്മാനം നൂറ്റി അൻപത് euro Kerala kitchen G M B H Sankt Augustine. നാലാം സമ്മാനം നൂറ്റി ഒന്ന് euro nurses co O P G M B H Jolly തടത്തിൽ. അഞ്ചാം സമ്മാനം നൂറ് യൂറോ പിന്റോ ആൻഡ് ലീബ ചിറയത്ത് പ്രസിദ്ധന്തി. ആറ് മുതൽ പത്ത് വരെയുള്ള സമ്മാനങ്ങളിൽ നൂറ് യൂറോ വീതം സെനി പുത്തൻപുര Germany, Justin Jose Australia, Vinu Jose Abu Dhabi, Manu Jose Dubai, Reliant Credits India Private Limited Kothamangalam എന്നിവരാണ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. തിരുനാളിന്റെ സുഗമമായ നടത്തിപ്പിനു വേണ്ടിയുള്ള വിവിധ കമ്മിറ്റികൾക്കൊപ്പം കമ്മ്യൂണിറ്റിയുടെ കോർഡിനേഷൻ കമ്മിറ്റി അംഗങ്ങളായ Antony Zachariah convener, Hano Thomas Moore secretary, Sabu Chittilappilly treasurer, Sheeba Kallarakkal, Soumya Josy, Pinto Chirayath, Baiju Paul, Jose Puthussery, Adin Joseph, Ansa Paul, Baby Nedunkallal, Shindo Rajan എന്നിവരും തിരുനാളിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുന്നു. സീറോ മലബാർ തനിമയിലാണ് തിരുനാൾ ആഘോഷിക്കുന്നത്. മുത്തുക്കുടകളും പേപ്പൽ പതാകയും ചെണ്ടമേളവും ഒക്കെയായി ആഘോഷ പൊലിമയുടെ നിറവിൽ ആത്മീയതയുടെ, സാംസ്കാരികതയുടെ, സൗഹൃദത്തിന്റെ ഒത്തുകൂടലിന്റെ നേർക്കാഴ്ച തിരുനാളിന്റെ സവിശേഷതയാണ്. കൂടാതെ പള്ളിയങ്കണത്തിൽ ഉച്ചഭക്ഷണവും ലഘുഭക്ഷണങ്ങളും ലഘുപാനീയങ്ങളും ലഭ്യമാവും. ഇതിന് സ്വന്തമായി ചെലവ് ചെയ്യേണ്ടി വരുമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. ജർമ്മനിയിലെ കൊളോൺ അതിരൂപതയിലെയും എസൻ, ആഹൻ എന്നീ രൂപതകളിലെയും ഇന്ത്യക്കാരുടെ കൂട്ടായ്മയായ കൊളോണിലെ സീറോ മലബാർ സമൂഹം സ്ഥാപിതമായിട്ട് അൻപത്തി അഞ്ച് വർഷമായി. കൊളോൺ കർദിനാൾ റൈനർ മരിയ വോൾക്കിയുടെ കീഴിലുള്ള സമൂഹത്തിന്റെ വികാരിയായി father Ignatius Chalissery C M I കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി സേവനം അനുഷ്ഠിക്കുന്നു. പ്രസിദ്ധന്തി പിന്റോ ആൻഡ് ലീബ ചിറയത്ത് കുടുംബം തിരുനാളിലേക്ക് നിങ്ങളെ ഏവരെയും ക്ഷണിക്കുന്നതിന്റെ ക്ലിപ്പിലേക്ക്.
സ്നേഹമുള്ളവരെ, നമ്മുടെ ഈ വരുന്ന പെരുന്നാളിന്റെ പ്രസിദ്ധന്തിമാരാണ് ഞങ്ങൾ രണ്ടുപേരും, പിന്റോ ചിറയത്ത്, ലീബ ചിറയത്ത്. പെരുന്നാളിന്റെ എല്ലാവിധ ഒരുക്കങ്ങളും നമ്മൾ ഒരുവിധമൊക്കെ പൂർത്തിയായി. ഈ പെരുന്നാളിന് വളരെ പ്രത്യേകതയുള്ളൊരു പെരുന്നാളാണ്. കാരണം മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ വരുന്നുണ്ട്, കൂടെ ആ, പി- സ്റ്റേഫിൻ ചർപ്പണത്ത് പിതാവ് വരുന്നു, അതുപോലെ നമ്മുടെ പരിപാടിക്കായിട്ട് ഷ്വാഡല പിതാവ് വരുന്നുണ്ട്. വളരെ പ്രാർത്ഥനാ നിർഭരമായി ഒരുപാട് ഒരുക്കത്തോടെ നമ്മൾ ഒരുപാട് കമ്മിറ്റികളൊക്കെ രൂപീകരിച്ച് ഇതിനൊക്കെ വേണ്ടി ഞങ്ങൾ ഒരുങ്ങുകയാണ്. നിങ്ങളെല്ലാവരുടെയും സഹകരണം, നിങ്ങളെല്ലാവരുടെയും പ്രസൻസ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഒരുപാട് നന്ദി.
Wir laden euch ganz herzlich ein zum diesjährigen Pfarrfest. Wir freuen uns auf euch alle und wir hoffen auf euer Kommen. Vielen Dank im Voraus.
Indian കൂട്ടായ്മ മധ്യസ്ഥയാ അൻപെഴും റാണി അമലോത്ഭവേ.
ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട്, എല്ലാവർക്കും തിരുനാളിന്റെ ആശംസകളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.